ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാട്സപ്പിന്റെ അപ്ഡേറ്റിനെ കുറിച്ചാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, എന്നാൽ അറിയാത്തവർക്കാണ് ഈ വീഡിയോ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. എപ്പോഴും നമ്മൾ പുതിയ പുതിയ അപ്ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് അതിൻ്റേതായിട്ടുള്ള സമയത്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമാണ് വാട്സപ്പിന്റെ പുതിയ ഫീച്ചേഴ്സ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, നമ്മൾ പണ്ടൊക്കെ ഒരു മെസ്സേജിന് റിയാക്ട് ചെയ്യുമല്ലോ, ജസ്റ്റ് ലോങ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെയാണല്ലോ റിയാക്ട് ചെയ്യുന്നത്. ഏത് മെസ്സേജിനാണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത് വെച്ചാൽ ആ മെസ്സേജിന് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റിയാക്ട് ചെയ്യാറ്. ഇനിയിപ്പോൾ ലോങ് പ്രസ് ചെയ്യുന്നതിന് പകരം ഏത് മെസ്സേജാണോ റിയാക്ട് ചെയ്യേണ്ടത് ആ മെസ്സേജിന് ഡബിൾ ടാപ്പ് ചെയ്താൽ മാത്രം മതി. കണ്ടല്ലോ, നമുക്ക് റിയാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഇമോജീസ് അല്ലാതെ തന്നെ നമുക്ക് ആഡ് ചെയ്യാനും പറ്റും. ഇവിടെ പ്ലസ് ബട്ടൺ കൂടെ വന്നിട്ടുണ്ട്. പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഏത് ഇമോജീസ് ആണോ നമുക്ക് വീണ്ടും സെലക്ട് ചെയ്യാൻ, ഏത് ഇമോജി വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഏത് മെസ്സേജിനാണോ റിയാക്ട് ചെയ്തതെങ്കിൽ ആ റിയാക്ഷൻ നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നേരെ റിയാക്ട് ചെയ്ത ബട്ടൺ മുതൽ ക്ലിക്ക് ചെയ്തിട്ട് ടാപ്പ് ടു റിമൂവ് എന്നുള്ള ഈ സ്ഥലത്ത് നമുക്ക് ടാപ്പ് ചെയ്താൽ മാത്രം മതി, റിമൂവ് ആയിക്കോളും. വാട്സപ്പിന്റെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്, നമുക്കെല്ലാ ഫ്രണ്ട്സുകളും അതുപോലെ പല ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ വോയിസ് മെസ്സേജുകൾ ഇങ്ങനെ വരാറുണ്ടല്ലോ. ചില സമയത്ത് ആ വോയിസ് മെസ്സേജ് നമുക്ക് കേൾക്കാനെല്ലാം ഒരു സൗകര്യപ്രദമായ സ്ഥലങ്ങളിലൊന്നും ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് ആ വോയിസ് മെസ്സേജിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റ് എന്താണെന്നില്ല നമുക്ക് ടെക്സ്റ്റ് രൂപേണ വായിക്കാൻ പറ്റിയാൽ നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. എന്നാൽ അത്തരമൊരു കിടിലൻ അപ്ഡേറ്റ് ആണ് വാട്സപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ പറയാം, മലയാളത്തിലുള്ള വോയിസ് നോട്ട് നമുക്ക് ടെക്സ്റ്റ് രൂപേണ ഇപ്പോൾ വായിച്ചെടുക്കാൻ സാധിക്കില്ല. ആ ഒരു ലാംഗ്വേജിലുള്ള അപ്ഡേറ്റ് ഇപ്പോൾ വാട്സപ്പ് പുറത്തിറക്കിയിട്ടില്ല. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് ഇംഗ്ലീഷിലുള്ള വോയിസ് നോട്ടുകൾ നമുക്ക് ടെക്സ്റ്റ് രൂപേണ കൺവേർട്ട് ചെയ്ത് വായിച്ചെടുക്കാൻ സാധിക്കും. അത് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. വരും അപ്ഡേറ്റുകളിൽ നമുക്ക് മലയാളവും ഇതിൽ അവൈലബിൾ ആവാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മൾ വോയിസ് നോട്ട് ടെക്സ്റ്റ് രൂപേണ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഈ മൂന്ന് ഡോട്ടിലെ സെറ്റിങ്സ് എടുക്കാം. ഇതിൽ സെറ്റിങ്സ് എടുത്തതിന് ശേഷം താഴോട്ട് വരുമ്പം ചാറ്റ്, ഈ ചാറ്റ് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരുന്ന സമയത്ത് വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. റീഡ് ന്യൂ വോയിസ് മെസ്സേജസ് കണ്ടല്ലോ, ഇത് ഓഫ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ language read your voice messages with transcript, നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ചൂസ് ലാംഗ്വേജ് കൊടുക്കുക. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇംഗ്ലീഷ്, സ്പാനിഷ്, പോർച്ചുഗീസ്, റഷ്യൻ ഈ ഒരു 4 ലാംഗ്വേജിൽ വരുന്ന വോയിസ് നോട്ട് മാത്രമേ നമുക്ക് ടെക്സ്റ്റ് രൂപേണ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ പറ്റുള്ളൂ, ട്രാൻസ്ക്രിപ്റ്റ് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് അല്ലേ? അപ്പോൾ ഇംഗ്ലീഷ് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെറ്റപ്പ് now, അതായത് നമ്മൾ ലാംഗ്വേജ് ഡൗൺലോഡ് ചെയ്യണം. അതിന് 136 MB ആണ് കാണിക്കുന്നത്. സെറ്റപ്പ് now കൊടുക്കുമ്പോൾ ലാംഗ്വേജ് അത് ഡൗൺലോഡ് ആയിട്ട് വരും. നമുക്ക് വേണ്ട ലാംഗ്വേജിന്റെ ഡാറ്റകളൊക്കെ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊരു വോയിസ് മെസ്സേജ്, ഇംഗ്ലീഷിലൊരു വോയിസ് മെസ്സേജ് നമുക്ക് അയച്ചിട്ട് അത് ഇംഗ്ലീഷിലേക്ക് ടെക്സ്റ്റ് ആക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം.
ഞാൻ ജസ്റ്റ് ഒരു വോയിസ് ഇവിടെ ഇടുന്നുണ്ട്. Hi, how are you? ഇനി നമുക്ക് ഇത് ഇംഗ്ലീഷിലേക്ക് ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമ്മൾ വോയിസ് മെസ്സേജ് ഇല്ലേ, നമുക്ക് വന്ന മെസ്സേജ് അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് അയച്ച മെസ്സേജ് ഏതാണോ ആ ഒരു വോയിസ് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് റൈറ്റ് സൈഡിൽ 3 ഡോട്ടില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫോന്റെ താഴെയായിട്ട് ട്രാൻസ്ക്രൈബ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ മതി. ഹായ്, how are you, ഒരു മെസ്സേജ് കണ്ടല്ലോ. ടെക്സ്റ്റ് മെസ്സേജ് നമ്മൾ വോയിസിൽ എന്താണോ ഉൾപ്പെട്ടിരിക്കുന്നത് ആ ഒരു ഇംഗ്ലീഷ് വേർഡാണ് നമുക്ക് ഇവിടെ താഴെ ട്രാൻസ്ക്രൈബ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അത് മലയാളത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതൊന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്ക്രൈബ് ചെയ്ത് നോക്കാം. ഇതൊന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്ക്രൈബ് ചെയ്ത് നോക്കാം. ട്രാൻസ്ക്രിപ്റ്റ് അൺഅവൈലബിൾ എന്നാണ് കാണിക്കുന്നത്. അതായത് മലയാളത്തിൽ ഇപ്പോൾ ഈ ഒരു ഫീച്ചർ അവൈലബിൾ അല്ല. ഭാവിയിൽ വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം നമുക്ക് വാട്സപ്പിൽ മലയാളവും അവൈലബിൾ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു ഫീച്ചർ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.